Doctor Mohan Varghese, Shri A Sajeevan ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. തിരുവനന്തപുരത്ത് ശശി തരൂർ എന്തിനു മത്സരിച്ചു എന്ന് ചോദിക്കുമ്പോൾ തരൂരല്ലാതെ വേറെ ആരെ നിർത്തിയാൽ ജയിക്കും എന്നൊരു പ്രതിസന്ധി Congress ഇനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യവുമാണ്. അങ്ങനെ വരുമ്പോൾ തരൂരിനെ വേണ്ടത് Congress ഇനാണ്, Congress ഇനെ വേണ്ടത് തരൂരിനല്ല എന്ന് പറഞ്ഞാൽ?
സ്മൃതി, ഒരേ സമയം തന്നെ shashi tharoor MP Congress പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടും അതേപോലെ തന്നെ ബാധ്യതയുമാകുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ കേന്ദ്ര സർക്കാരിനെ പ്രകീർത്തിക്കുന്ന മോദിയുടെ അമേരിക്ക സന്ദർശന വേളയെ ഒരു സമഗ്രമായി വിലയിരുത്തിക്കൊണ്ട് നമുക്ക് ലഭിച്ച നേട്ടങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യാപാര രംഗത്തുണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ അതിനെ പോസിറ്റീവായി കാണുന്ന ഒരു തരൂരിനെ കണ്ടു. അതേപോലെ തന്നെ ഈ ഡിഫൻസ് സിസ്റ്റത്തിൽ വരാൻ പോകുന്ന വലിയ തോതിലുള്ള ഇൻഡോ അമേരിക്കൻ സഹകരണം, ഇതെല്ലാം രാജ്യ താല്പര്യത്തിന് അനുരൂപമാണ് എന്ന് പറഞ്ഞു വെക്കുകയും അതേസമയം ചങ്ങലക്കിട്ടുകൊണ്ട് ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യയിലേക്ക് അമേരിക്കൻ മിലിറ്ററി വിമാനത്തിൽ അയച്ചതിനെ ഭാഗികമായി വിമർശിച്ചുകൊണ്ടും ഉള്ള, അപ്പൊ അതൊരു ബാലൻസ്ഡ് കാര്യമൊന്നുമായിരുന്നില്ല. കേന്ദ്ര സർക്കാരിനുള്ള എൻഡോഴ്സ്മെന്റ് ആണ്, BJPയുടെ നരേന്ദ്രമോദിയുടെ വിദേശ നയത്തിനുള്ള എൻഡോഴ്സ്മെന്റ് ആണ്. Congress പാർട്ടിയെ ചില്ലറയൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. രാഹുൽ ഗാന്ധി അതിശക്തമായി വിമർശനം ഉന്നയിക്കുമ്പോഴാണ്, പാർലമെന്റിന്റെ ഫ്ലോറിൽ വിമർശനം ഉന്നയിക്കുമ്പോഴാണ് അദ്ദേഹത്തോടൊപ്പം ലോക്സഭയിൽ ഉള്ള ഒരു MP, അത് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ ശശി തരൂർ ഈ നിലപാടെടുക്കുന്നത്. അത് കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആർട്ടിക്കിളിലൂടെ അദ്ദേഹം കേരള സംസ്ഥാന സർക്കാരിനെ മുക്തകണ്ഠം പ്രശംസിക്കുന്ന ഒരു നിലപാട്. അതിന് അദ്ദേഹം ഉപോത്ബലകമായി എടുക്കുന്നത് വളരെ വ്യക്തമായ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട്, അതിനെ ഉദ്ധരിച്ചുകൊണ്ട് കേരളം എത്രയോ മെച്ചമാണ്, ലോക ശരാശരിയിൽ നിന്നും എത്രയോ ഉയരെയാണ്. അതായത് the ease of doing business ഇന്ത്യയിൽ തന്നെ എടുക്കുമ്പോൾ 29 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ 28-ാം സ്ഥാനത്ത് നിന്ന കേരളം ഇന്ന് 1-ാം സ്ഥാനത്തേക്ക് എത്തിയെങ്കിൽ ഇവിടെ സ്റ്റാർട്ടപ്പുകൾക്ക് നല്ല കാലം വന്നിരിക്കുന്നു. അതും വന്നിരിക്കുന്നത് P Rajeev നയിക്കുന്ന ഒരു വ്യവസായ മന്ത്രി P Rajeev നയിക്കുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ കേരള സംസ്ഥാന സർക്കാർ മെച്ചപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പ് സംസ്കാരം കേരളത്തിലുണ്ടാക്കി. അതിനുള്ള അഭിനന്ദനങ്ങൾ കണക്കും കാര്യവും വെച്ചാണ്. ഈ ഗ്ലോബൽ റിപ്പോർട്ടുണ്ടല്ലോ, അത് ഒരു 3 ലക്ഷത്തോളം സ്റ്റാർട്ടപ്പുകളെ, ലോകത്താകമാനമുള്ള സ്റ്റാർട്ടപ്പുകളെ പരിശോധിച്ച് അതിൽ നിന്നും 300 പ്രത്യേക ഇക്കോസിസ്റ്റംസ്, അത് സംസ്ഥാനങ്ങളാകാം, മേഖലകളാകാം, ട്രേഡ് സോൺസ് ആകാം, അത് വിലയിരുത്തിക്കൊണ്ട് അതിൽ 252% വളർച്ച കേരളത്തിലുണ്ടായി. ശരാശരി ഗ്ലോബൽ വളർച്ച 48% ഓർക്കണം. ഇതെല്ലാം കണക്കുകളുടെ സഹായത്തോടുകൂടി തരൂർ സ്ഥാപിക്കുമ്പോൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്? Congress പാർട്ടി ഇവിടെ നറേറ്റ് ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, ഇവിടെ ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ല, അട്ടിമറി മറ്റേ മറിച്ച് പ്രോബ്ലംസ് ആണ്. അവിടെ വളരെ കഷ്ടപ്പെട്ട് രമേശ് ചെന്നിത്തലയും VD സതീശനും പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട മുഖങ്ങളും അതിശക്തമായി സംസ്ഥാന ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ തരൂരിനെ പോലെ ഒരു വിശ്വപൗരന്റെ ഒരു എൻഡോഴ്സ്മെന്റ്, ഒരു സ്റ്റാമ്പ് അടിച്ച് കൊടുക്കുകയാണ്. അത് പത്രത്തിലെ ലേഖനത്തിലൂടെയാണ്, അത് ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഒരു TV camera കണ്ണിൽ നിന്ന് ഒരു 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 മൈക്ക് കണ്ടപ്പോൾ കാഷ്വലായിട്ട് നടത്തിയ ഒരു റിമാർക്കായി അതിനെ കാണാനാവില്ല.
ഒരു ബൈറ്റല്ല.
ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സ്മൃതി, ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു കാര്യമുണ്ട്. തരൂർ ഒരു ശരാശരി Kerala brand or national brand politician അല്ല. അദ്ദേഹം ഈ വെസ്റ്റ്മിനിസ്റ്റർ മാതൃകയിലുള്ള പ്രതിപക്ഷത്തിന്റെ ധർമ്മത്തെക്കുറിച്ച് തിയററ്റിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് അദ്ദേഹത്തിന്. അതായത് ഗവൺമെന്റ് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലതെന്നും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതികഠിനമായി വിമർശിക്കുകയും ചെയ്യുക എന്ന ഒരു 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 അഡ്വാൻസ് ഡെമോക്രാറ്റിക് മോഡലുണ്ട്. അത് വിശ്വപൗരനായതുകൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ അലവൻസ് കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുത്താൽ രാഷ്ട്രീയമായി Congress പാർട്ടിക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് ആത്മഹത്യാപരമായിരിക്കും. അവിടെയാണ് സ്മൃതി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്തെ തരൂരിന് വോട്ട് ചെയ്യുന്ന ആളുകൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർ Congress പാർട്ടി അംഗങ്ങളായതുകൊണ്ടോ പിന്തുണക്കാരായതുകൊണ്ടോ മാത്രമല്ല, മറിച്ച് ശശി തരൂർ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് കേരളത്തെക്കുറിച്ചൊരു സമഗ്രമായ ഒരു ചിന്തയുണ്ട്, കാഴ്ചപ്പാടുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിലെ പ്രധാന സ്ഥാപനങ്ങൾ ടെക്നോ പാർക്ക് ഉൾപ്പെടെ വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെ കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടും താല്പര്യവുമുണ്ട്. അല്ലാതെ എല്ലാ വീട്ടിലും കല്യാണത്തിന് പോവുക, മരണ വീട്ടിൽ പോവുക, അങ്ങനെയുള്ള ചെപ്പടി വിദ്യകൾ കാണിക്കുന്ന ശരാശരി കോൺഗ്രസുകാരൻ എന്ന ഗണത്തിലേക്ക് തരൂരിനെ ഇറക്കി നിർത്താൻ പ്രബുദ്ധരായ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ തയ്യാറല്ലാത്തതുകൊണ്ട് Congress പാർട്ടിക്ക് തരൂരിനെ ആവശ്യമുണ്ട്. അല്ല എങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ വിധി മറ്റൊന്നാകും. അതുകൊണ്ട് ഈ ഒരു അലവൻസ് കൊടുക്കാവുന്നേ ഉള്ളൂ. എന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് Congress പാർട്ടിയുടെ ഒരു നയമല്ല തരൂർ പറഞ്ഞത്. തരൂർ അത് ക്ലെയിം ചെയ്തിട്ടുമില്ല. Congress പാർട്ടിയുടെ സ്പോക്സ്മാൻ എന്ന നിലയിലല്ല, പത്രസമ്മേളനം വിളിച്ചല്ല തരൂർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഒരു അക്കഡമിക് എന്ന നിലയിൽ, അദ്ദേഹത്തെ ഒരു ചിന്തകൻ എന്ന നിലയിലോ അക്കഡമിക് എന്ന നിലയിലോ ഒരു അലവൻസ് കൊടുക്കുക എന്നതാണ് Congress പാർട്ടിക്ക് ബുദ്ധിപൂർവ്വം ചെയ്യാനുള്ളത്. Congress പാർട്ടി അദ്ദേഹത്തെ വിമർശിക്കുക എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ മുഴുവൻ ചിന്ത എന്ന് പറയുന്നത് ഒരു വഴിക്ക് Congress പാർട്ടിയിൽ ആകപ്പാട് പ്രശ്നങ്ങളാണ് എന്നൊരു നറേറ്റീവ് വരും. അതുകൊണ്ട് ചില ആളുകൾക്കൊരു പ്രത്യേക, നേരത്തെ ഇവിടെ മഹാത്മാഗാന്ധിയുടെ കാര്യം സൂചിപ്പിച്ചു ശ്രീ സജീവൻ, അതുപോലെ ഒരു ചില ആളുകൾക്ക് Congress എക്കാലത്തും പല ചിന്താധാരകളുണ്ടായിരുന്നല്ലോ. എക്സ്ട്രീം റൈറ്റ് ഉണ്ടായിരുന്നു, എക്സ്ട്രീം ലെഫ്റ്റ് ഫോഴ്സ് ഉണ്ടായിരുന്നു, സെൻട്രിസ്റ്റ് ചിന്താഗതിക്കാരുണ്ടായിരുന്നു.
പക്ഷേ പഴയ കാലമല്ലല്ലോ ഡോക്ടർ Mohan Varghese. ഇപ്പോൾ ആ ലേഖനം എഴുതിയതിന് പിന്നാലെ അതിൽ പ്രതികരണം സ്വാഭാവികമായും Congress നേതാക്കളോട് മാധ്യമങ്ങൾ ചോദിക്കും.
തരൂരിനെ
അതിൽ Congress ഇത്രകാലം സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അവർക്ക് പിന്നാക്കം പോകാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് തരൂരിനെ തള്ളിപ്പറയാതെ വേറെ വഴിയില്ല. തരൂരിന് അതാകാം, അതല്ല പക്ഷെ പാർട്ടി നിലപാട് എന്ന് പറയാൻ പറ്റില്ലല്ലോ. തരൂരിന് അതാകാന്ന് അവർക്ക് പറയാൻ പറ്റില്ല.
വേറെ വഴിയില്ല.
കാരണം തരൂർ വെറും ഒരു Congress നേതാവല്ല, പ്രവർത്തക സമിതി അംഗമാണ്. അങ്ങനെയെങ്കിൽ ആ സ്ഥാനം അദ്ദേഹം വേണ്ടെന്ന് വെക്കണമായിരുന്നു.
അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിന്റെ രാഷ്ട്രീയം നീങ്ങുന്നത് ആ ഗതിയിലാണ്. അത് തരൂറും കൂടെ മനസ്സിലാക്കേണ്ടതായിരുന്നു. സമഭാവനയോടുകൂടി ഡോക്ടർ ശശി തരൂർ അത് മനസ്സിലാക്കണമായിരുന്നു. ചവിട്ടി നിൽക്കുന്ന മണ്ണിന്റെ രാഷ്ട്രീയ ഭൂമികയുടെ പ്രത്യേകത മനസ്സിലാക്കി തരൂർ പ്രതികരിച്ചിരുന്നു എങ്കിൽ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് ഉണ്ടാകുമായിരുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ ആ ആർട്ടിക്കിൾ ഇന്ത്യൻ എക്സ്പ്രസിലെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസം വന്ന ആർട്ടിക്കിൾ കമ്പോട് കമ്പ് വായിച്ചതാണ്. അതിൽ തരൂർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു ചിന്താ സരണിയുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകത്തെ കോട്ട് ചെയ്താണ് പറയുന്നത്.
അതെ,
The elephant, the tiger and the cellphone എന്നത് വെച്ച് തുടങ്ങി അതിൽ നിന്നും കേരളം എത്രത്തോളം, കേരളത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടാണ്. ഇടതുപക്ഷ കക്ഷികൾ കമ്മ്യൂണിസവും ചെങ്കൊടിയും സമരവും ലോക്കൌട്ടുമായി നടന്നാൽ പോരാ, മറിച്ച് ഇതുപോലെയുള്ള ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഭരണപക്ഷത്തിരിക്കുമ്പോൾ മാത്രമേ അവർ ഈ രീതിയിൽ പ്രോഗ്രസീവായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ.
അല്ല, പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ പ്രതിപക്ഷത്തേക്ക് പോകുമ്പോൾ വീണ്ടും തിരിയുമോ എന്നുള്ളതാണ് പെർസെപ്ഷൻ എന്നാണ് പറയുന്നത്.
പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ they are back to the old ways എന്ന രീതിയിലുള്ള ഒരു മൈൽഡ് വിമർശനം,
അങ്ങനെ ഉറപ്പിച്ചു പറയുന്നില്ല.
അങ്ങനെയുള്ള ഒരു ആക്ഷേപം, അതായത് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ്. ഞങ്ങൾ ഭരിക്കുമ്പോൾ ഇവിടെ വ്യവസായ സൗഹൃദമാകണം, പക്ഷേ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇവിടെ എല്ലാം അട്ടിമറിക്കപ്പെടണം. ഈ ഒരു ഇരട്ടത്താപ്പും ഭംഗ്യാന്തരേണ ശ്രീ തരൂർ ചൂണ്ടിക്കാണിക്കുന്ന ആർട്ടിക്കിളാണ്. അതുകൊണ്ട് ഇതിനെ മൊത്തത്തിൽ ഒരു റിപ്പോർട്ടിനെ ആസ്പദമാക്കി, ഒരൊറ്റ റിപ്പോർട്ടാണ് അദ്ദേഹം ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ഇൻഡെക്സ് അല്ലെങ്കിൽ ആ റിപ്പോർട്ട് മാത്രം ഉദ്ധരിച്ചുകൊണ്ടാണ് അക്കഡമിക് രീതിയിൽ എഴുതിയ ഒരു ആർട്ടിക്കിളാണത്. ആ ആർട്ടിക്കിളിനെ അതിൻ്റെതായ ഗൗരവത്തിൽ മാത്രം കണ്ടാൽ മതിയാകും. അതിനെ വലിയ തോതിൽ കയറി പിടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ നമ്പേഴ്സ് എന്ന് പറയുന്നത് റിയൽ ആണ്. ആ നമ്പേഴ്സ് എങ്ങനെ എത്തിച്ചേർന്നു? ഇതൊരു ഇന്ത്യൻ സംഭവമല്ല, ഇതൊരു ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് സംഭവമാണ്. അതിൽ കേരളത്തിന്റെ സ്ഥാനം വളരെ ഉച്ചസ്ഥായിലായി എന്നത് ശുഭോദർക്കമായി കാണാം എന്ന രീതിയിൽ പോസിറ്റീവ് ലൈറ്റിലാണ് പറഞ്ഞത്. അതിനെ P Rajeev വ്യക്തിപരമായി എടുത്തു, തന്റെ മേന്മയാണെന്ന് എടുത്തു, pinarayi vijayan ഒരു പക്ഷേ എടുത്ത് കാണാം, അത് തന്റെ ഗവൺമെന്റിന്റെ എൻഡോഴ്സ്മെന്റ് ആണെന്ന് എടുത്ത് കാണാം. പക്ഷേ മാറുന്ന കേരളത്തെക്കുറിച്ച് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഒരു ചിന്തകൻ, അദ്ദേഹം ഒരു നേതാവ് കൂടിയായിപ്പോയി, അദ്ദേഹം ഒരു MP കൂടിയായിപ്പോയി, പ്രവർത്തക സമിതി, Congress പാർട്ടിയുടെ അത്യുന്നത സമിതിയായ പ്രവർത്തക സമിതിയിലെ ഒരു അംഗം കൂടി ആയിപ്പോയി എന്നത് മാത്രമാണ് വിധി വൈപരീത്യം.
ശരി
താനിരിക്കുന്ന കസേരയുടെ ആ ഒരു അസ്തിത്വം മനസ്സിലാക്കാതെ തരൂർ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്രയും കൺഫ്യൂഷൻ ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ എൻ ശ്രീകുമാർ, അത് അവിടെയാണ് സംശയം. അതിൽ അദ്ദേഹത്തിന് മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ആലോചനകൾ അദ്ദേഹം നടത്തുന്നു. അതിനുവേണ്ടി കേരളം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു രൂപത്തിലേക്ക് അദ്ദേഹം നീങ്ങുന്നു. അതിൽ അദ്ദേഹത്തിന് ചില നേതാക്കളുടെയെങ്കിലും പിന്തുണ ലഭിക്കുന്നു. ഇതൊക്കെ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നതാണ്. പിന്നീട് അത് ഗുണം ചെയ്യില്ല എന്ന് കണ്ട് അതിൽ നിന്ന് മാറുന്നു. പിന്നെ ഒരു നീണ്ട ഇടവേളയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഈ രൂപത്തിലുള്ള പ്രതികരണമായി വരുന്നത്.
Debate with Smruthy Paruthikad.